മലയാള സിനിമ വ്യവസായം പ്രതിസന്ധിയിലേക്ക്. ആ വാർത്തകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് കുറച്ച് ദിവസങ്ങളായി. മലയാള സിനിമ നിർമ്മാതാക്കളുടെ കമ്മിറ്റിയും ഇതാ ഇപ്പോൾ അമ്മയുടെ മറുപടി കത്തുകളും ഒക്കെ ആയിട്ട് ബഹുരസമായി മാറിയിരിക്കുകയാണ് മലയാള സിനിമ ഇൻഡസ്ട്രി. ജൂൺ 1 തൊട്ട് സമരത്തിലാണ്. അത് ഇനി ജൂൺ 1 തൊട്ടൊന്നും നമ്മൾ കാണേണ്ട എന്നുള്ളതാണ്. പക്ഷേ പൗർണമി, ഈ മലയാള സിനിമ ഇൻഡസ്ട്രി എങ്ങനെയാണ് ഇത്രത്തോളം പ്രതിസന്ധിയിലായത്? കാരണം കേൾക്കുമ്പോഴൊക്കെ 100 കോടി ക്ലബ്ബ്, 50 കോടി ക്ലബ്ബ്, 150 കോടി ക്ലബ്ബ്, ഇത്രയും പൈസ വരുന്ന ഇൻഡസ്ട്രി എങ്ങനെ ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയിലെത്തി?
ഇവര് പറയുമ്പോഴാണ് നമുക്ക് അതായത് ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ, എന്തോ ബെൻസിൽ പോയിരുന്ന നിർമ്മാതാവ് കാലിത്തൊഴുത്തിൽ താമസിക്കേണ്ട
കാലിത്തൊഴുത്ത് താമസിക്കുന്ന ഇത്രയൊക്കെ വേണോ? അതൊക്കെ ഇച്ചിരി ഓവറല്ലേ?
ശരിയാ ശരിയാ. അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമാ വ്യവസായം അല്ലെങ്കിൽ സിനിമ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ ഇവരുടെ ഒരു റെമ്യൂണറേഷൻ ഇതൊന്നും പൊതുജനങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. പക്ഷേ ഈ തുടർച്ചയായി വരുന്ന ഇത്തരത്തിലുള്ള ഇവർ തങ്ങളിലുള്ള, അതായത് ഇപ്പം നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾ അടക്കമുള്ള, അതായത് ആ ഒരു സമയം തൊട്ട് തുടങ്ങിയതാണ് ഇതിനകത്തുള്ള പ്രതിസന്ധികൾ. ഒരുപക്ഷെ അതിനു മുൻപ് ഈ വിനോദ നികുതി അടക്കമുള്ള കാര്യങ്ങൾ 1-2 വർഷം മുൻപ് തൊട്ടേ തുടങ്ങിയതാണ്. അതായത് സിനിമാ വ്യവസായം ഈവൻ എനിക്ക് തോന്നുന്നു കോവിഡ് കഴിഞ്ഞപ്പോൾ ആ ഒരു സമയത്താണ് ഈ സിനിമാ മേഖല ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ടത്. അതിനുശേഷം നമുക്കറിയാം സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഒരുപാട് കുറച്ചിരുന്നു. കോവിഡ് വന്നപ്പോൾ 100 സീറ്റുള്ള അല്ലെങ്കിൽ 200 സീറ്റുള്ളിടത്ത് 100 പേർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ, ഒന്നിടവിട്ടുള്ള സീറ്റുകളിലായിരുന്നു. അപ്പം ഈ സമയത്തെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തിയേറ്റർ, അതായത് ഈ പറയുന്ന പോലെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അവർ നേരിട്ടിട്ടുണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ ഇപ്പോൾ ഈ തുടർന്ന് വരുന്ന, തുടർച്ചയായി ഈ ഒരു സിനിമാ വ്യവസായത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ കാണുമ്പോൾ അപ്പോൾ മാത്രമാണ് ഈവൻ പൊതുജനങ്ങൾ പോലും ബോധേഡാവുന്നത്, നോക്കി ഇതിനുള്ളിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഇത്രയും രൂപയുടെ മുടക്കുണ്ടോ. ഇപ്പം നമുക്ക് ഒരു സിനിമ എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ ഇഷ്ടപ്പെടുന്ന കഥയാണെങ്കിൽ പോയിരുന്ന് കാണുന്നു, കാശ് കൊടുക്കുന്നു. അല്ലാതെ ഈ ഈവൻ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിൽ ഇത്രയാണ് എമൗണ്ട്, അല്ലെങ്കിൽ ഓരോ തിയേറ്ററുകൾ മാറുന്നതിനനുസരിച്ച് ടാക്സ് മാറും, അല്ലെങ്കിൽ റേറ്റ് മാറും, അല്ലെങ്കിൽ ഗോൾഡ്, സിൽവർ, പ്ലാറ്റിനം, അങ്ങനെ പല കാറ്റഗറി, ഇതിനെപ്പറ്റി ഒന്നും നമ്മൾ ബോധമില്ല. പോകുമ്പോൾ ഓക്കെ, നല്ല സീറ്റിൽ കയറി ഇരുന്ന് കാണുന്നവർക്ക് കാണാം. അതല്ല ചിലപ്പോൾ സീറ്റിന്റെ അവൈലബിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ താഴെ ഇരുന്ന് കാണും, മുകളിലിരുന്ന് കാണും, അങ്ങനെയൊക്കെ. പക്ഷേ ഈ ഇന്റേണൽ കോൺഫ്ലിക്റ്റുകളും പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ ശാരിക ഇപ്പൊ സൂചിപ്പിച്ച പോലെ ഈ ക്ലബിന്റെ കാര്യം, ഇതൊന്നും നമുക്ക് അറിയുന്ന ഒരു കാര്യമായിരുന്നില്ല. ഇതൊക്കെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അറിവാണ്. ശാരിക തന്നെ പറഞ്ഞത്.
അതെ അതെ, കാരണം ഇപ്പോൾ കോടികളുടെ കിലുക്കം സിനിമ പോസ്റ്റർ നോക്കുമ്പോൾ അങ്ങനെ പണ്ടെന്ന് പറഞ്ഞാൽ 100-ാം ദിനം അല്ലെങ്കിൽ 1 മന്ത് അല്ലെ, അല്ലെങ്കിൽ രണ്ടാഴ്ച സെക്കൻഡ് വീക്കിലേക്ക് എന്നൊക്കെ രണ്ടാം വാരത്തിലേക്ക് എന്ന് എഴുതി, അല്ലെങ്കിൽ 100 ദിവസങ്ങൾ ഓടിയ സിനിമ, 100 ദിവസം കളക്ഷൻ നേടിയ സിനിമ എന്ന് പറഞ്ഞ് പരസ്യം കാണിക്കുന്നതിന് പകരം ഇന്ന് 100 കോടി ക്ലബ്ബ് അല്ലെങ്കിൽ 50 കോടി ക്ലബ്ബ്, 150 കോടി ക്ലബ്ബിലേക്ക് എന്ന് പറഞ്ഞാണ് ഇന്ന് പരസ്യം മുഴുവൻ കാണുന്നത്.
രണ്ടാം വാരത്തിലേക്ക്,
പക്ഷെ അങ്ങനെ വിചാരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു എന്തോരം പൈസ മലയാളം സിനിമ ഇൻഡസ്ട്രിക്ക് കിട്ടുന്നത്. കാരണം അതുപോലുള്ള ബജറ്റ്, അത്രയും ബിഗ് ബജറ്റ് ചിത്രങ്ങളും അത്രയും ചെറു ചിത്രങ്ങളും എല്ലാം ഈ കോടി ക്ലബ്ബിലേക്ക്, പ്രത്യേകിച്ച് മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള ചിത്രങ്ങൾ വളരെ കുറഞ്ഞ തുകയ്ക്ക് എടുത്തൊരു പടമാണ്. അത് 100 കോടി ക്ലബ്ബിൽ 150 കോടി ക്ലബ്ബിൽ കയറിയെന്ന് പറയുമ്പോൾ അതിന്റെ പേര് പിന്നെയും കുറെ കോലാഹലങ്ങൾ, ED അന്വേഷണവും സൗബിൻ ഷാഹിറിനെതിരെയൊക്കെ ഉണ്ടാവുകയുണ്ടായി. അപ്പൊ ഇത്രയും പൈസ ഇല്ലാതെ, വെള്ളമില്ലാതെ നമുക്ക് നീന്താൻ പറ്റുമോ എന്ന് പറയുന്ന പോലെ പൈസ ഇല്ലാതെയാണോ ഈ കളികളെല്ലാം കളിക്കുന്നതെന്ന് നോക്കുമ്പോഴാണ് നിർമ്മാതാക്കളുടെ വരവ്. ഞങ്ങൾ വാപ്പരായി, ഞങ്ങളുടെ കാശില്ലേ, ഞങ്ങളിനി ജൂൺ 1 തൊട്ട് ഞങ്ങൾ സമരത്തിലാണ്, ഞങ്ങൾക്കിനി സിനിമ എടുക്കാൻ വയ്യ. കാരണം നിർമ്മാതാക്കൾ അങ്ങ് കരഞ്ഞങ്ങ് മെഴുകുക.
അപ്പൊ ഈ 100 കോടി ക്ലബ് എങ്ങോട്ട് പോയി? അപ്പൊ ഈ 100 കോടി ക്ലബ് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുവാണ് ഇവര്. അപ്പോഴാണ് സുരേഷ് കുമാർ, അതിന്റെ അതിന്റെ ഭാരവാഹിയായ സുരേഷ് കുമാർ പിന്നെ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് അങ്ങൊരു ക്ലബ് ഇല്ല അത്ര.
അതായത് ഇത്രയും നാളും അതായത് ഈ ഒരു ക്ലബ്ബ് എന്നുള്ളത് വെറും ഒരു എന്തോ ആൾക്കാരെ തിയേറ്ററിൽ കയറ്റാൻ വേണ്ടിയുള്ളൊരു വാദം മാത്രമാണെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നത് എന്താ, ഞാൻ എൻ്റെ ഒരു ധാരണയിൽ 50 കോടി ക്ലബ്ബ് എന്ന് പറയുന്നത് ഓക്കെ, ആ സിനിമ റിലീസ് ചെയ്തു 50 കോടി രൂപയായി ബോക്സ് ഓഫീസിൽ ഹിറ്റ് അടിച്ചു.
ഞാനും അങ്ങനെ തന്നെയാണ് പൗർണമി
അപ്പൊ ആ പൈസ അത് ആരാണോ മുടക്കിയത്, സ്വാഭാവികമായിട്ട് പ്രൊഡ്യൂസർ എന്ന് പറയുന്ന വ്യക്തി ആയിരിക്കുമല്ലോ ഓരോ സിനിമയ്ക്കും. അപ്പം ആ ആള് ഒബ്വിയസ്ലി ഇപ്പൊ ഒരു സിനിമയുടെ ബഡ്ജറ്റ് ഇടുമ്പോൾ ഇപ്പൊ 5 കോടി ആയിക്കോട്ടെ 1 കോടി ആയിക്കോട്ടെ, ആ 1 കോടിക്കുള്ളിൽ അല്ലെങ്കിൽ 5 കോടിക്കുള്ളിൽ ഈ പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട ഈ ആക്ടേഴ്സിന്റെ അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളുടെ റെമ്യൂണറേഷൻ അടക്കം വേണ്ട ആർട്ട് വർക്കുകൾ എല്ലാം അതിനുള്ളിൽ തീരുന്നതായിരിക്കണം ആ ബഡ്ജറ്റ്. ഇതിനെല്ലാം കൺട്രോൾ ചെയ്യാൻ ആളുകളുണ്ട്, ഫിനാൻഷ്യൽ കൺട്രോളേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഇത് പ്രൊഡ്യൂസറിന്റെ ലാഭമായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. പിന്നെ ഒരു ലാഭവിഹിതം ഇവർക്ക് വേണമെങ്കിൽ കൊടുക്കാം, ഇല്ല ഇതിനകത്ത് വേറെ നിർബന്ധങ്ങളുള്ള അതൊക്കെ ഇപ്പോഴാണ് നമ്മൾ അറിഞ്ഞു വരുന്നത്. ഇങ്ങനെ ചോദിക്കും അല്ലെങ്കിൽ അല്ലെ, ഇതൊന്നും നമുക്ക് അറിവുള്ള കാര്യങ്ങളല്ല. പക്ഷേ എനിക്കൊന്ന് ദൃശ്യമാണെന്ന് തോന്നുന്നു മലയാളത്തിൽ ആദ്യം 50 കോടി ക്ലബിൽ കയറി ഭയങ്കര ഹൈപ്പോട് കൂടി വന്നൊരു മൂവി. അതിനുശേഷം ശാരിക മുൻപ് പറഞ്ഞ പോലെ പുലിമുരുകൻ 100 കോടി ക്ലബ് വന്നു.
100 കോടി ക്ലബ്, ആദ്യത്തെ
അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ഓക്കെ ഇതിന്റെ പ്രൊഡ്യൂസേഴ്സിന് അപ്പോൾ ഇത്രയും ലാഭം, അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് അഭിനയിച്ചവർക്ക് അല്ലെങ്കിൽ അതിന്റെ ഒരു ലാഭവിഹിതം ഇവർക്ക് കൊടുക്കുമായിരിക്കും എന്ന് നമ്മളൊക്കെ അസ്യൂം ചെയ്തു. അപ്പോൾ പക്ഷേ ഇപ്പോഴാണ് മനസ്സിലാവുന്നത്, ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരുമ്പോഴാണ് നമ്മൾ പിന്നോട്ട് ആലോചിക്കുമ്പോൾ ശരിയാണ്, ഇപ്പൊ ഈ പറയുന്ന പുലിമുരുകൻ പ്രൊഡ്യൂസ് ചെയ്ത പ്രൊഡ്യൂസറിന്റെ മറ്റൊരു പടം ഇപ്പൊ കാണുന്നില്ല.
അതെ അതെ, കാരണം അവര് ഇദ്ദേഹം പറഞ്ഞ പോലെ ഈ 100 കോടി ക്ലബ്ബിൽ കയറിയെങ്കിൽ എന്തുകൊണ്ട് പ്രൊഡ്യൂസേഴ്സുമാർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർമാർ ഇങ്ങനെ പാപ്പരായി തീർന്നു? 100 കോടി ക്ലബ്ബിൽ കയറിയെങ്കിൽ പ്രൊഡ്യൂസർമാർക്ക് എത്ര കിട്ടുന്നു? ഇദ്ദേഹത്തിന്റെ, അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്ന കണക്കനുസരിച്ച് ഒറ്റ പൈസ പോലും, അതായത് 40 കോടി എങ്ങാണ്ടാണ് ഇവർക്ക് കിട്ടേണ്ടത് ഈ 100 കോടി ക്ലബ്ബ് എന്ന് പറയുമ്പോൾ. അങ്ങൊരു ക്ലബ്ബ് ഇല്ലെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ജനങ്ങൾ ഇത് ഏത് വിശ്വസിക്കും? ജനങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഞങ്ങൾ കാശ് മുടക്കി തന്നെയാണ് ടാക്സും കൊടുത്താണ് സിനിമ കാണുന്നത്. അദ്ദേഹം പറയുന്നത് ഗവൺമെന്റ് കഴിഞ്ഞ 3-4-5 വർഷമായിട്ട് വിനോദ നികുതിയുടെ കാര്യത്തിൽ ഇവർ പലവട്ടമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ വിനോദ നികുതി കുറയ്ക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഗവൺമെന്റ് ഒരു ഫണ്ടും സിനിമ നിർമ്മാണ വ്യവസായ മേഖലയ്ക്ക് കൊടുക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതോടൊപ്പം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ താരങ്ങളുടെ പ്രതിഫലം.
ഇവർ ശരിക്കും വാലി തൂങ്ങി ആടുന്ന ഈ താരങ്ങളുടെ പ്രതിഫലത്തിൽ തന്നെയാണ്. അല്ല, ഞാനും ചോദിക്കട്ടെ പൗർണമി, ഈ മെഗാസ്റ്റാറുകളെ വെച്ച് ചെയ്യുന്നതിന് പകരം പണ്ട് പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഈ അന്ന് ആ ഒരു കാലഘട്ടത്തിൽ ഒരു 10-12 വർഷം മുമ്പ് പൃഥ്വിരാജ് പറഞ്ഞിരുന്നു, ഈ മെഗാസ്റ്റാറുകളുടെ പടങ്ങൾ 8 നിലയിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, പുതിയ സംവിധായകർക്കും പുതിയ നിർമ്മാതാക്കൾക്കും പുതിയ എഴുത്തുകാർക്കും നിങ്ങൾ ചാൻസ് കൊടുക്കൂ. അങ്ങനെ വന്ന ആദ്യത്തെ ഒരു റിന്നോവേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു ട്രാഫിക്. എല്ലാം പൊളിച്ചെഴുതിക്കൊണ്ട് വന്ന സിനിമ. അങ്ങനെയാണ് മലയാള സിനിമ അന്ന് ഓർക്കുന്നുണ്ടോ? മലയാള സിനിമ 8 നിലയെ പൊട്ടി, തിയേറ്ററുകളിൽ ഇതുപോലൊരു പ്രതിസന്ധി ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. 10-12 വർഷങ്ങൾക്ക് മുൻപ് തിയേറ്ററിൽ പടം ഓടുന്നില്ല, പകരം എന്നിട്ട് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് പടങ്ങൾ പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഏപ്പടങ്ങളാണ് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. അതായത് ഫസ്റ്റ് ക്ലാസ് തിയേറ്ററുകളിൽ പോലും ഷക്കീലയുടെയും രേഷ്മയുടെയും പടങ്ങൾ ഓടിച്ചുകൊണ്ടിരുന്ന ഒരു കാലം. അതുകൊണ്ടാണ് മലയാള സിനിമാ വ്യവസായം പിടിച്ചു നിന്നെന്ന് ഇന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. പക്ഷെ അതൊരു റിയാലിറ്റിയാണ്. It's not a fake news അല്ല, അതൊരു ഫേക്ക് ന്യൂസ് അല്ല, അതൊരു റിയാലിറ്റി തന്നെയായിരുന്നു. അന്ന് അക്കാലത്തിലെ എല്ലാ നല്ല തിയേറ്ററുകളിലും മറ്റ് അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പടങ്ങളാണ് ഓടിക്കൊണ്ടിരുന്നത്. പക്ഷെ നല്ല പടങ്ങളൊന്നും ഇല്ല ഓടിക്കാൻ. അതിനുശേഷമാണ് ട്രാഫിക് പോലുള്ള സിനിമകൾ ഇറങ്ങുകയും മലയാള സിനിമ പിടിച്ച് കയറി വരികയും ചെയ്തത്. ആ ജൈത്രയാത്രയിൽ നിന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം, ഇങ്ങനൊരു കാലിടർച്ച മലയാള സിനിമയ്ക്ക് വന്നതിന്റെ കാരണം നിർമ്മാതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത് ഈ പറയുന്ന താരങ്ങളുടെ പ്രതിഫലം, ടെക്നീഷ്യൻ താരങ്ങൾക്ക് എന്തിനാണ് ഇവർ ഇത്തരം പ്രതിഫലം കൊടുക്കുന്നത്? പൃഥ്വിരാജ് ആരാണ് കൊടുക്കുന്നത്?
ആരാണ് കൊടുക്കാൻ തുടങ്ങിയത്?
താരങ്ങൾ പിടിച്ചു പറിച്ച് വാങ്ങിക്കുകയല്ല, നല്ല സിനിമകളുണ്ടെങ്കിൽ അതിന്റെ ഭാഗമാകാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഈ താരങ്ങൾ പലവട്ടം കൊട്ടിഘോഷിച്ചിട്ടുണ്ട്. ചെറിയ ഒരു രണ്ടോ മൂന്നോ അല്ല വേണ്ട ഒരു സിനിമ തന്നെ വിജയിച്ച ആൾക്കാർ അടുത്ത സിനിമയ്ക്ക് പിന്നീട് ഒരുപാട് ഒരുപാട് പ്രതിഫലം കൂട്ടി ചോദിക്കുന്ന അവസ്ഥ. ഇത് കൊടുക്കാനിരുന്നിട്ടല്ലേ?
അവർ തന്നെ റിവീൽ ചെയ്യുന്ന കാര്യമാണ്. അതായത് ഒന്നോ രണ്ടോ സിനിമ ചെയ്ത ഈവൻ ടെക്നീഷ്യന്മാർ പോലും നമുക്ക് കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിഫലമാണ് ചോദിക്കുന്നതെന്ന്. ഒരു സംഘടന ഉണ്ടെങ്കിൽ ആ സംഘടനയ്ക്കുള്ളിൽ ഈ പ്രശ്നങ്ങൾ തീരാൻ വേണ്ടിയാണല്ലോ ഓരോ സംഘടനകളും നിങ്ങളെന്നല്ല എല്ലാവരും നിർമ്മിക്കുന്നത്. അപ്പൊ ആ സംഘടനയ്ക്കുള്ളിൽ ഇല്ല, അങ്ങനെയുള്ളവരെ വേണ്ട, വേറെ എത്രയോ പേരൊരു അവസരം കാത്ത്, ഒരു ചാൻസ് കാത്തിരിക്കുന്നു, അങ്ങനെയുള്ളവർക്ക് അവസരം കൊടുക്കൂ. അങ്ങനെ തന്നെയല്ലേ ഈ മലയാളം സിനിമ ഇതുവരെ ഇത്രയും കയറി കയറി വന്നു.
അപ്പൊ ഈ 100 കോടി ക്ലബിൽ കയറുന്നവരുടെ പൈസയുടെ കണക്കുകളാണ് ഇങ്ങനെ ജനങ്ങളോട് ഇരുന്ന് പറയുമ്പോൾ ഈ 100 കോടി ക്ലബ് എന്ന് പറയുന്നത് എന്തിനാണ് ജനങ്ങളെ പറ്റിക്കുന്നത്? 150 കോടി മാർക്കോ കയറി, 100 കോടി മഞ്ഞുമ്മൽ ബോയ്സ് കയറി, പ്രേമലു 150 കോടി
പ്രേമലു അല്ലേ? കഴിഞ്ഞ വർഷം ഈ സമയത്ത് റിലീസ് ചെയ്ത
അതെ, ഡിസംബർ റിലീസിംഗ് ആണ് ഈ പിന്നെ മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലു ഒക്കെ. എനിക്ക് ഡിസംബർ ലാസ്റ്റ് അല്ലേ,
ഫെബ്രുവരി വാലന്റൈൻസ് ഡേയോടനുബന്ധിച്ചാണ്
പ്രേമലു റിലീസ് ചെയ്യുന്നത്. അതൊക്കെ 100 കോടി സാധാരണ സിനിമകൾ 100 കോടി സിനിമയിൽ കയറിയെന്ന്, 100 കോടി ക്ലബിൽ കയറിയെന്ന് പറയുമ്പോൾ എന്താണ് അന്ന് എന്തുകൊണ്ട് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വാ തുറന്നില്ല? ഇപ്പൊ എന്തുകൊണ്ടാണ് ഇതിന്റെ കുറ്റം പറഞ്ഞ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതിനൊക്കെ ഒരുപാട് ദുരൂഹതകൾ തോന്നുന്നുണ്ട്.
എനിക്ക് അതിനകത്ത് വേറൊരു കാര്യം എനിക്ക് പേഴ്സണലി തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പഴയതുപോലെ നിർമ്മാതാക്കൾ മാത്രമല്ല ഇപ്പോൾ, അല്ലെങ്കിൽ നടന്മാര് വെറും നടന്മാര് മാത്രമല്ല, അപ്പൊ നടന്മാര് നിർമ്മാതാക്കളാവുന്നു, അവർക്ക് സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ഹൗസസ് വരുന്നു, അവരുടെ പേരിൽ കമ്പനീസ് വരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പം ഇതുവരെ ഈ ഫീൽഡിൽ നിന്നവരെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിനെ ഇവർ വിമർശിക്കുന്നുണ്ട്. അപ്പൊ ഇവര് മേ ബി ഈ താരങ്ങളെല്ലാം ഇത്രയും പ്രതിഫലം അന്ന് ചിന്തിച്ച് കാണില്ല, ഇവരും നാളെ ഒരു പ്രസ്ഥാനമായി മാറും, അല്ലെങ്കിൽ സംവിധാനത്തിലേക്ക് കടക്കും, അല്ലെങ്കിൽ പ്രൊഡക്ഷനിലേക്ക് കടക്കും ഇവര് ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതായത് നമ്മുടെ ഒരു രീതി അനുസരിച്ച് നടനാണെങ്കിൽ എന്നും നടൻ മാത്രമായിരിക്കണം, പ്രൊഡ്യൂസർ ആണെങ്കിൽ എന്നും പ്രൊഡ്യൂസർ മാത്രമായിരിക്കണം. ഒരാളുടെ സ്വന്തം കുത്തകയായിട്ട് നമ്മളതിനെ പറയുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ അവർ ചിന്തിച്ചു. ബിയോണ്ട് that ഒരാള് തുനിഞ്ഞിറങ്ങിയപ്പോൾ പുറകെ പുറകെ ബാക്കിയുള്ളവർക്ക് എന്തുകൊണ്ടായിക്കൂടാന്നുള്ള ചിന്തയിൽ നിന്ന് അവരും അത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവിടെ പ്രശ്നങ്ങളായി. അതായത് ഈ ഒരു നടന് തന്നെ സംവിധായകനാകാം, പ്രൊഡ്യൂസർ ആവാം, നടനുമാവാം. അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ളവരുടെ ആവശ്യം അവർക്ക് തോന്നിക്കാണില്ല. അങ്ങനെ അവർ പിന്തള്ളപ്പെട്ടപ്പോഴായിരിക്കും ഇപ്പോൾ ഇവർക്ക് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത്.
അതെ അതെ, കാരണം ഇപ്പൊ ഈ ആശീർവാദ് സിനിമാസ്, മമ്മൂട്ടി കമ്പനി, പൃഥ്വിരാജ് സുകുമാരന്റെ നിർമ്മാണ കമ്പനി, അങ്ങനെ സിനിമാ നടന്മാർക്ക് എല്ലാവർക്കും തന്നെ ഒരുവിധപ്പെട്ട ഹിറ്റായിട്ടുള്ള മെഗാ സ്റ്റാറുകൾക്കൊക്കെയും സിനിമാ കമ്പനി, നിർമ്മാണ കമ്പനികളുണ്ട്. മേ ബി അതുകൊണ്ടൊക്കെ ആവും അത് തമ്മിലുള്ള ക്ലാഷും ഇവർ തമ്മിലുള്ള ഒരു സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഇവർ തമ്മിൽ ഇപ്പൊ അമ്മ എതിർത്താണ് പറഞ്ഞിരിക്കുന്നത്. അമ്മ എന്ന കമ്പനി ഇപ്പൊ തൽക്കാലം അവരൊരു ടെമ്പററി സ്ഥാനം സിറ്റുവേഷൻ ആയിട്ടാണ് അവർ കൊണ്ടു നടക്കുന്നത്. കാരണം അമ്മ അന്ന് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടോടുകൂടി പിളർന്നായിരുന്നു. അതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷേ എങ്കിലും അവർ അവരുടെ ഒരു കൂട്ടായ്മയാണെന്ന് കരുതി ഇന്ന് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആരോപിക്കുന്ന പോലെ അത്ര വലിയ ഒരു പ്രതിസന്ധി മലയാള സിനിമയ്ക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ജനങ്ങൾ ഇതിൽ നിരപരാധികളാണ്. പക്ഷേ ഈ 100 കോടി ക്ലബ്ബെന്നോ 150 കോടി ക്ലബ്ബെന്നോ കഥകൾ മാത്രമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താ, കുഴപ്പമില്ല, ഇൻഡസ്ട്രി കയറുമല്ലേ. കാരണം ഒന്നോ രണ്ടോ പത്തോ സിനിമകൾ പരാജയപ്പെട്ടാലും ഒരു ഹിറ്റാകുന്ന സിനിമ 100 200 കോടി മേടിക്കുമ്പോൾ അതോടുകൂടി ഇൻഡസ്ട്രി വലുതാവുമല്ലെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. സോ ഇങ്ങനെയുള്ള ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് ഇൻഡസ്ട്രിയിൽ നിന്ന് ജനങ്ങളെ അറിയിക്കാതിരിക്കുക. കാരണം ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾ തന്നെയാണ് ജനങ്ങളോട് മുമ്പിൽ വന്നിട്ട് ഇത് അങ്ങനെയല്ല, 100 കോടി ക്ലബ്ബ് എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല, അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങളിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇത് ആരെയാണ് വിശ്വസിക്കേണ്ടത്? സോ സിനിമ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും എന്റർടൈൻമെന്റ് ആണ്. ജനങ്ങൾക്ക് എന്നും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു കാലങ്ങളായിട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ഇൻഡസ്ട്രിയാണ് സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്, സിനിമാ മേഖല. അത് മലയാളമായാലും ഏത് ഭാഷയായാലും ജനങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കും. സോ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആ ഒരു നിങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അത് ഇങ്ങനെ പരത്തി അടിക്കുന്നതിന് പകരം നിങ്ങളുടെ ഉള്ളിലുള്ള അത് പ്രൊഡ്യൂസർമാരും സിനിമാ നടന്മാരും ടെക്നീഷ്യന്മാരും ഈ പറയുന്ന പോലെ എല്ലാ മെമ്പർമാരും കൂടി ചേർന്നതാണ് ഒരു കലാരൂപം എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ പരിഹരിച്ചുകൊണ്ട് സിനിമാ മേഖലയെ വളർത്താൻ ശ്രമിക്കുക. പ്രതിഫലം കൂട്ടി ചോദിക്കുന്നവർക്ക് പ്രതിഫലത്തിന് പകരം കലാമൂല്യമുള്ള സിനിമകൾ തരാമെന്ന് പറയുക, കലാമൂല്യമുള്ള ക്യാരക്ടർ കൊടുക്കാൻ തയ്യാറാവുക, അങ്ങനെയുള്ള എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുക. സ്വന്തക്കാരെയും ബന്ധുക്കളെയും ഒരു കഴിവുമില്ലാത്ത ഒരുപാട് നടന്മാർ അഭിനയിക്കുന്ന സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എട്ട് തലപ്പൊട്ടി കാശിന്റെ പുറത്ത് മാത്രം. അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അങ്ങനെയുള്ളതൊന്നും തിയേറ്ററിലോ നിർമ്മിക്കുന്നതിനോ അല്ലെങ്കിൽ തിയേറ്ററിൽ എത്തിക്കാനോ നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.